അപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ട് നമ്മളോട്, എന്തെന്ന് ബിൽഡിങ്ങോ ഷോപ്പിംഗ് മാളോ വല്ല കെട്ടാൻ പറ്റിയ ഒരു ഇരുപത് സെൻറ്റോ മുപ്പത് സെൻറ്റോ അമ്പത് സെൻറ്റോ ഉണ്ടോന്ന്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ള ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം വന്നിട്ടുണ്ട്. അതും building, shopping mall, flat, godown എല്ലാം കെട്ടാൻ പറ്റിയ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം. അതും രണ്ട് വശത്തും റോഡായിട്ടുള്ള. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ ടൗണിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ മാറി കേരളത്ത് മേൽപ്പാലത്തിന്റെ അടുത്തായിട്ട് ഒരു ഇരുപത് സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. അതുപോലെ ബിൽഡിങ്, ഗോഡൗണ്, ഫ്ലാറ്റ്, അതുപോലെ ഷോപ്പിംഗ് മാള് ഒക്കെ കെട്ടിയിട്ട് വാടകയ്ക്കൊക്കെ കൊടുക്കുന്നവർക്ക് ഉപകാരമുള്ള സ്ഥലം. കാരണം കയ്യിൽ പൈസയുണ്ട്, പക്ഷെ ബിസിനസ് ഒന്നും തുടങ്ങാൻ പറ്റുന്നില്ല, വല്ല ബിൽഡിങ്ങോ വല്ല സ്ഥലമൊക്കെ വാങ്ങിയിട്ടിടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരമുള്ള വീഡിയോ. പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. അതുപോലെ പാസ്പോർട്ട് ഓഫീസിൻ്റെ അടുത്ത് നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. സ് സ്കൂള്, കോളേജ്, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളും എല്ലാം ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലാണ് ഉള്ളത്. അതായത് റെയിൽവേ സ്റ്റേഷൻ പോലും ഒരു മീറ്റർ ചുറ്റളവിലാണുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ ഇരുപത് സെൻറ്റ് സ്ഥലം. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ ഈ ബിൽഡിങ്ങിന് ഇതിനെല്ലാം പറ്റിയ രണ്ട് വശത്തും റോഡായിട്ടുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ ഇരുപത് സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില സെന്റിന് ഒമ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് നമ്മളെ ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോറി, കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.